ഹായ്.
ഹായ്.
ആ, എന്താണ് രാവിലെ തേങ്ങാപ്പീരയൊക്കെ മേടിച്ച് ഫ്രീസർ മേറ്റിലിട്ട് വെക്കുന്നത്?
ആ, ഇത് തേങ്ങാപ്പീര ഒന്ന് ആ, അപ്പുറത്തെ കടയിൽ നിന്ന് ഒന്ന് മേടിച്ച് തന്ന.
എനിക്ക് എടുക്കാൻ ഭയങ്കര പാട് പാടുപെടുന്നു.
ഇത് ഭയങ്കര പാടാണ്. കാരണം ഈവൻ if അത് ഫ്രോസൺ ആയില്ലേ പോലും നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കട്ട പിടിച്ചിരിക്കും. അപ്പം നമുക്ക് ഇപ്പോൾ തോരന് വേണ്ടിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുമ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കണ്ടോ, ആ ഒരു ഫ്ലോയിൽ നമുക്കിത് കിട്ടത്തുമില്ല. അതേസമയം നമ്മളിത് ഫ്രീസർ മേറ്റ് വെച്ച് ഫ്രോസൺ ചെയ്ത് ആവശ്യമുള്ളപ്പോൾ പുറത്തെടുത്താൽ പെട്ടെന്ന് ഡീഫ്രോസ്റ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. വേണ്ട ആവശ്യമുള്ളതനുസരിച്ച് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ ഇത് കട്ടിയാവത്തില്ല?
കട്ടിയാവത്തില്ലെന്നല്ല, ലൈക്ക് പെട്ടെന്ന് നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്ത് കിട്ടും. ഈ ഇങ്ങനെ എടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇതിപ്പം കട്ടയായിട്ട് ഇറങ്ങി വരുന്നത് കണ്ടോ, മറ്റേ നമുക്ക് സ്കൂപ്പ് ചെയ്തങ്ങ് എടുക്കാനും പറ്റും.
ഓക്കെ.
ഇത് Freezer Mate Gen two one point one litre കപ്പാസിറ്റിയാണ്. ഇതിപ്പം അഞ്ഞൂറ് ഗ്രാം തേങ്ങാപ്പീരയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് ചെറിയ കപ്പാസിറ്റീസ് ആയിട്ടുള്ള ഫോർ ഫിഫ്റ്റി എം എൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ large capacity two point five ലിറ്ററും one ലിറ്ററും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ സെറ്റിന് ഇപ്പം നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് ഉണ്ട്.